ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാമത്തെ വാരത്തിലെ ശനിയാഴ്ച. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗം. ഈ ഭാഗത്തിലെ ആറാം അധ്യായത്തിലെ അറുപത്തി ആറാമത്തെ വാക്യം നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. ഒന്ന് സൂചിപ്പിച്ചിട്ട് മറ്റൊരു ഭാഗത്തേക്ക് പോകാം. യോഹന്നാൻ തന്നെ എഴുതി എന്ന് പറയപ്പെടുന്ന വെളിപാട് പുസ്തകത്തിലെ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് പറയപ്പെടുന്ന സംഖ്യ സാത്താൻ്റെ സംഖ്യയാണ്. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം അറുപത്തിയാറാം വാക്യം അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് പറയുന്നത് ജീവൻ്റെ അപ്പമായ ദിവ്യകാരുണ്യത്തെ തിരിച്ചറിയാൻ സാധിക്കാത്തവർ പിന്നീട് ഒരിക്കലും അവനോടൊപ്പം നടന്നിട്ടില്ല, അവരവനെ വിട്ടുപോയി. ആ വാക്യം ഇങ്ങനെയാണ്: ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിലേറെ പേർ അവനെ വിട്ടുപോയി, അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നിട്ടില്ല. ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതായത് ദിവ്യകാരുണ്യം എന്ന ജീവൻ്റെ അപ്പത്തെ മനസ്സിലാക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ അതിൻ്റെ അതിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നവർ ജീവൻ്റെ അപ്പത്തെയും അത് നൽകുന്ന ഈശോയെയും വിട്ട് കടന്നു പോവുകയാണ്. അവർക്ക് പിന്നീട് ഒരിക്കലും ഈശോയോടൊപ്പം ആയിരിക്കാൻ സാധിച്ചിട്ടില്ല. അതായത് കുർബാനയെ വിട്ട് കളഞ്ഞിട്ട് പോയ ഒരാൾക്കും പിന്നീട് ഈശോയോടൊപ്പം ആയിരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് വ്യക്തമായിട്ട് നമുക്ക് ഈ നമ്പറിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് കൃത്യമായും സാത്താനാണ്, അല്ലെങ്കിൽ സാത്താൻ്റെ വഴിക്ക് പോയവരാണ്. ദിവ്യകാരുണ്യം എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ, ദിവ്യകാരുണ്യത്തിൻ്റെ വില മനസ്സിലാക്കാൻ സാധിക്കാതെ, ദിവ്യകാരുണ്യത്തിൻ്റെ പ്രാധാന്യത്തിൽ കൃത്യമായിട്ടും അടിയുറച്ച് വിശ്വസിക്കാൻ സാധിക്കാതെ പോയവരൊക്കെ സാത്താൻ്റെ വഴിക്ക് പോയവരാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് ആ ആറാം അധ്യായം അറുപത്തിയാറാം വാക്യം നമ്മളിത് വായിക്കുന്നത്. ആറാം അധ്യായം അറുപത്തി എട്ടാം വാക്യം വളരെ മനോഹരമായൊരു വാക്യമാണ്. എനിക്ക് ഈ വാക്യം ഒരുപാട് ഇഷ്ടമുള്ളൊരു വാക്യമാണ്. കാരണം ഇതിന് ശേഷം അറുപത്തി ഏഴാം വാക്യം, അപ്പോൾ യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളും എന്നെ വിട്ടിട്ട് പോകാൻ പോവുകയാണ്, നിങ്ങളും വിട്ടുപോകുവാൻ ആഗ്രഹിക്കുന്നില്ലേ? ഇതാണ് ചോദിക്കുന്നത്. നിങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾക്കിതുവല്ല മനസ്സിലായോ? നിങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് പിടികിട്ടണമെന്നൊന്നുമില്ല. നിങ്ങൾക്കും ഇത് പിടി പിടികിട്ടിയിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അപ്പം നിങ്ങളും എന്നെ വിട്ടുപോകുന്നില്ലേ എന്നാണ് യേശു ചോദിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടും ഈ ശിമയോൻ പത്രോസിൻ്റെ മറുപടി വളരെ മനോഹരമാണ്. അറുപത്തിയെട്ടാം വാക്യം, ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്നു. ഇത്രയാണ് പറയുന്നത്. അപ്പോൾ ആ ആദ്യത്തെ വരി നമ്മൾ നോക്കാം. പത്രോസ് പറയുകയാണ്, കർത്താവേ, നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്. നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്. നമുക്കിത് ഭയങ്കര തിയോളജിക്കലായിട്ടൊക്കെ ചിന്തിക്കാൻ സാധിക്കും. നിത്യജീവൻ്റെ വചനങ്ങൾ, ആ തിരുവചനത്തിൻ്റെ വലിയ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുകയാണ്. നിത്യജീവൻ, മരണാനന്തര ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ പ്രാധാന്യമൊക്കെ നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ പത്രോസ് മറുപടി പറയണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് സാധ്യതയായിട്ടുള്ളത്. ഒന്ന്, ഈശോയെ നീ നൽകുന്ന പോലുള്ള വലിയ അനുഗ്രഹങ്ങളൊന്നും നൽകാനായിട്ട് വേ ലോകത്ത് വേറെ ആർക്കും പറ്റത്തില്ല, പിന്നെ ഞങ്ങളെന്തിനാണ് വേറെ ഒരാടുത്ത് പോകുന്നത്? ഇതാണ് ഒരു സാധ്യത. പക്ഷെ പത്രോസ് മറുപടി പറയുന്നത് അങ്ങനെയല്ല. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത്, നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് വേറെ ആരുണ്ട്? നിനക്കേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ നിൻ്റെ ഈ സ്നേഹം കളഞ്ഞിട്ട് ഞങ്ങൾ എവിടെ പോകാനാ? ഇത് അർത്ഥമാക്കുന്ന രീതിയിലാണ് പത്രോസ് മറുപടി പറയുന്നത്. പത്രോസ് പറയുകയാണ്, നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്. അതായത് ഞങ്ങളെ നിത്യം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വചനം, പ്രചോദിപ്പിക്കുന്ന വചനം നിൻ്റെ പക്കലുണ്ട്. എന്താ വചനം? സ്നേഹം. കാരണം നമ്മൾ ഓർക്കുക, ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ അത് നിർബന്ധത്തിൻ്റെ പേരിലോ നിയമത്തിൻ്റെ പേരിലോ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഊർജ്ജസ്വലമായി, ഭംഗിയായി, ആത്മാർത്ഥതയോടെ, ശ്രദ്ധയോടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴാണ്. ഇപ്പം നമ്മൾ ഇന്ന ഒരു ജോലി ചെയ്യണം, നമ്മൾ സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ വീടൊന്ന് വീടിൻ്റെ മുറ്റം ഒന്ന് അടിച്ചു വാരണം. നമ്മളിതൊരു നിയമമായിട്ടുണ്ട് അല്ലെങ്കിൽ നിർദ്ദേശമായിട്ടുണ്ട് എന്നൊക്കെയുള്ളതിൻ്റെ പേരിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യും, ചെയ്തു തീർക്കും. പക്ഷെ നമ്മളിങ്ങനെ മനസ്സിൻ്റെ മനസ്സോടെ വലിയ വലിയ ജീവനില്ലാത്ത രീതിയിൽ ഉഴപ്പി നമ്മൾ ചെയ്തു തീർക്കും. പക്ഷേ ഇത് നമ്മളോട് പറയുന്നത് നമ്മുടെ സ്നേഹമുള്ള അമ്മയാണെങ്കിൽ അമ്മയെ സഹായിക്കാൻ വേണ്ടി, അമ്മയ്ക്ക് ഒരുപാട് ജോലിയുണ്ട്, അമ്മ ഇങ്ങനെ വീട്ടിൽ പാത്രം ഭക്ഷണം പാചകം ചെയ്യുന്നു, പാത്രം കഴുകുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഇടയ്ക്കാണ് ഈ വീട് എൻ്റെ മുറ്റം അടിച്ചു വാരേണ്ടത്. അപ്പോൾ അമ്മ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി ആയതുകൊണ്ട് അമ്മ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും, പറഞ്ഞിട്ടാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ പറയാതെ ചെയ്യുന്നതിന് അതിനേക്കാളും നല്ലത് നമ്മൾ പോയി ആ വീടിൻ്റെ മുറ്റം അടിച്ചു വാരും. അതിനൊരു പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കും, അതിൽ പ്രത്യേക ഉന്മേഷവും ആത്മാർത്ഥതയും ഉണ്ടായിരിക്കും. കാരണം അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനം സ്നേഹമാണ്. ഞാൻ ഈ ജോലി ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹമാണ് എന്ന് പറയുന്ന പോലെ, ഈശോയെ, ഞങ്ങളിനി ഇങ്ങോട്ട് മുമ്പോട്ട് ജീവിച്ചു പോകാൻ പോകുന്നത് നിൻ്റെ സ്നേഹത്താൽ പ്രചോദിതരായിട്ടാണ്. നിൻ്റെ സ്നേഹമാണ് ഞങ്ങളിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മുമ്പോട്ട് ജീവിക്കാനായിട്ട്. അപ്പോൾ നിത്യം ജീവിക്കാൻ, നിത്യം ഊർജ്ജസ്വലമായി ജീവിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിൻ്റെ സ്നേഹമാണ്. പിന്നെ ഞങ്ങൾ ആരുടെ അടുത്ത് പോകാനാണ്? ബാക്കി ഇങ്ങനെയാണ്, കർത്താവെ ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? ആ വരി അത്ര നമ്മൾ ചിന്തിച്ചാൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, കർത്താവെ ഞങ്ങൾ ആരുടെ അടുത്ത് പോകാനാ?
ഞങ്ങളെ നിത്യം ജീവിക്കാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വചനം നിൻ്റെയാണ്. കാരണം നീ ഞങ്ങളിങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. നിൻ്റെ ഈ സ്നേഹം ഉള്ളതുകൊണ്ടാണ് പലയിടത്തും മനസ്സ് മടുത്തിട്ടും അല്ലെങ്കിൽ പ്രതിസന്ധികളുണ്ടായിട്ടും തളർന്നു വീണിട്ടും വീണ്ടും ഞങ്ങൾ എഴുന്നേറ്റ് മുന്നോട്ട് പോകുന്നത്. അതിനുള്ള ജീവൻ ഞങ്ങൾക്ക് കിട്ടുന്നത് നിൻ്റെ സ്നേഹപൂർണ്ണമായ വചനത്തിലൂടെയാണ്, നിൻ്റെ സ്നേഹത്തിലൂടെയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നോക്കിക്കൊണ്ട് പത്രോസ് വിളിച്ചു പറയുന്ന വാക്യമാണിത്. കർത്താവ്, ഞങ്ങൾ ആരുടെ അടുത്ത് പോകാനാ? നിത്യം ജീവിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ആ സ്നേഹമുള്ള വചനം നിൻ്റേതാണല്ലോ. ആ തിരുവചനം മുഴു മുഴുവനും, അല്ലെങ്കിൽ ഈശോ പറഞ്ഞ യേശു മൊഴികൾ എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങളൊക്കെ ഈശോയ്ക്ക് നമ്മളോടുള്ള വലിയ സ്നേഹത്തെ പ്രതി നമ്മളോട് പറഞ്ഞ വാക്യങ്ങളായി സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.